സാമൂഹിക വിപത്തിനെക്കുറിച്ചും ലഹരിയെക്കുറിച്ചുമൊക്കെ നമ്മൾ വാതോരാതെ സംസാരിക്കുമ്പോഴും നമ്മുടെ വീട്ടിലെ സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? നമ്മുടെ മക്കൾ, അവരുടെ നിലവാരം എന്താണ്? അവരെങ്ങനെയാണ് ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? അവരുടെ ബുദ്ധി വികാസം എന്താണ്? പഠനത്തിൽ അവരുടെ ശ്രദ്ധ എന്താണ്? സൗഹൃദങ്ങളിൽ അവർക്കുണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണ്? അവരുടെ പെരുമാറ്റങ്ങൾ, സമൂഹത്തിൽ അവരെന്ത് വാല്യൂ കൽപ്പിക്കുന്നുണ്ട്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ, ശ്രദ്ധിക്കാറുണ്ടോ? നമ്മളെല്ലാവരെയും വേദനിപ്പിച്ച ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. വെറും 4 മാസം പ്രായമായ ഒരു പിഞ്ചു കുഞ്ഞ്, അവൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സഹോദരി വന്നിട്ട്, 12 വയസ്സുള്ളൊരു കുട്ടി വന്ന് സഹോദരിയാണ് ആ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലേക്കിട്ട് കൊന്നു കളഞ്ഞു. എന്തുകൊണ്ടാണ് അവിടെ സംഭവിച്ചത്? ഈ ഒരു വാർത്ത നമ്മൾ വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് നമ്മൾ കേട്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കുട്ടിക്ക്, 12 വയസ്സുള്ള സഹോദരിക്കുണ്ടായ ഒരു കൺഫ്യൂഷനാണ്. എനിക്ക് ഇനി സ്നേഹം കിട്ടിയില്ലെങ്കിലോ, അല്ലെങ്കിൽ എനിക്കിപ്പോൾ സ്നേഹം കിട്ടുന്നില്ല, മാനസികമായിട്ട് അതിനുണ്ടായിട്ടുള്ള ആ ഒരു സ്ട്രെസ്സ്, അതായിരിക്കും ഒരു പക്ഷേ ആ കുട്ടിയെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് പേരൻസിനെ കുറിച്ചാണ്. നമ്മുടെ രക്ഷിതാക്കൾ, നമുക്ക് എത്ര മക്കളുണ്ടെങ്കിലും, ഒരു വീട്ടിൽ ഇനി 10 കുട്ടികളുണ്ടെന്ന് വെച്ചോ, അപ്പോൾ ഒരു ഏജ് ഡിഫറൻസ് ഉണ്ടാവും. ഈ 10 കുട്ടികളെയും നമുക്ക് ഒരേപോലെ പരിഗണിക്കാൻ സാധിക്കണം. അവരോട് കൊടുക്കേണ്ട സ്നേഹം, പരിഗണന, കരുണ എല്ലാ അർത്ഥത്തിലും അവർക്ക് പൂർണ്ണമായിട്ടും എത്തിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. ഇവിടെയാണ് നമ്മുടെ വിജയമെന്ന് പറയുന്നത്. ചിലപ്പോൾ ഇപ്പം സ്വാഭാവികമായിട്ട് പല കുടുംബങ്ങളിൽ 2 കുട്ടികൾ, 3 കുട്ടികൾ ഇങ്ങനെയൊക്കെയാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പേരൻസാണ് കുട്ടികളെ ഒരേ ലെവലിൽ, ഒരേ തുലാസിൽ നമ്മൾ കൊണ്ടുപോകണം. അവിടെ ഒരു പാർഷ്വാലിറ്റി പാടില്ല. ചെറിയ കുഞ്ഞാണ്, കുഞ്ഞാകുമ്പോൾ സ്വാഭാവികമായിട്ട് കെയർ കൊടുക്കണം. അത് ആ കുഞ്ഞിനോടുകൂടി, മുതിർന്ന കുട്ടിയോട് കൂടി അത് പറഞ്ഞുകൊണ്ട്, അതിന് കൂടെ അവസരം കൊടുത്തുകൊണ്ട്, ഇത് കണ്ടോ ചെറിയ മോളാണ്, അതിന് സ്നേഹം കൊടുക്കണം, അതിന് പരിഗണന കൊടുക്കണം, അതിന് കെയർ കൊടുക്കണം, മോളെ ഞാൻ ഇങ്ങനെയാണ് നോക്കിയത് എന്നൊക്കെ തിരുത്തി കൊടുത്ത് പേരൻസ് അതിനോട് ചേർത്ത് നിർത്തി വേണം കൊണ്ടുപോവേണ്ടത്. ഞാനിപ്പോൾ ഈ പേരൻസിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷേ നല്ല സ്നേഹം കൊടുത്തിട്ടുണ്ടാവും, എനിക്കറിയത്തില്ല. ഞാനിവിടെ പറഞ്ഞത് ആ കുഞ്ഞ് മനസ്സിലുണ്ടായ ആ ഒരു ചിന്തയാണ്. ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് അതിനെ പ്രേരിപ്പിച്ച ആ ഒരു ചിന്ത. ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കാരണം എന്താണ്? ഇത് കുഞ്ഞാണ്. ആ കുഞ്ഞ് അതിന് ഈ സമയത്ത് കൊടുക്കേണ്ട കെയർ എന്തായാലും എൻ്റെ പേരൻസ് കൊടുത്തേ പറ്റൂ, എന്നെ ഇതേപോലെ തന്നെയാണ് വളർത്തിയെടുത്തത് എന്നൊരു ചിന്ത അതിനുണ്ടെങ്കിലോ അതിന് നിരാശ വരത്തില്ല, വിഷമം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇവിടെയാണ് നമുക്ക് തെറ്റ് പറ്റുന്നത്.
നമ്മുടെ കുട്ടികളെ സ്വഭാവം, അവരുടെ ആ ഒരു മാനസിക വലിപ്പം, ഇതെല്ലാം നമ്മൾ തിരിച്ചറിയാൻ ഈ പറയുന്ന പേരൻസ് തയ്യാറാവണം. ഞാനും നിങ്ങളും ഒക്കെ, നമുക്കൊക്കെ കുട്ടികളുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു പാർഷ്വാലിറ്റി പാടില്ല. അങ്ങനെ വേണം നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ. അപ്പം ഈ ഒരു വാർത്ത അത്രയേറെ വാർത്ത പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. നമ്മൾ സമൂഹത്തിൽ പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇന്നത്തെ സാഹചര്യത്തിൽ ചെറിയ കുട്ടികൾക്ക് ഉണ്ടാവുന്ന മനോനില, അവർക്കുണ്ടാവുന്ന മനസ്സിലെ വ്യത്യാസങ്ങൾ, ചിന്തകൾ കൂടുതൽ പേർക്ക് ഉണ്ടാവുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. പല കാര്യങ്ങളിലും നമ്മൾ ഒരു 100 നല്ല കാര്യം പറഞ്ഞു കൊടുത്താലും അവരെ മനസ്സിൽ കയറുന്ന ചിലപ്പോൾ ഒരു 10ഓ 12ഓ കേസേ കയറത്തുള്ളൂ. 100 കാര്യം പറഞ്ഞു കൊടുത്തു, കൂടുതൽ അവരിലേക്ക് വരുന്നത് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലേ? ഓരോ കുട്ടികൾക്കും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ അത് പേരൻസ് മനസ്സിലാക്കി അവരെ തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. സാമൂഹിക വിപത്തിനെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കുട്ടികൾ പെട്ടെന്ന് പ്രവർത്തിക്കുന്നത്? അവരൊറ്റ ചിന്തയാണ്, പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്ന പ്രവണത. കൈ കിട്ടുന്ന എടുത്തിട്ട് അങ്ങോട്ട് ആക്രമിക്കുകയാണ്, കല്ലെടുത്താൽ എറിയുകയാണ്. അവിടെ മുന്നിൽ നിൽക്കുന്നത് എൻ്റെ പേരൻസാണ്, എനിക്ക് വേണ്ടപ്പെട്ടതാണ്, എൻ്റെ സഹോദരനാണ്, എൻ്റെ ഫ്രണ്ട്സാണ് എന്നുള്ള ആ ഒരു നിഗമനമൊന്നും അവിടെ ഇല്ല. എന്തും ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മനോഭാവം കുട്ടികൾക്ക് എങ്ങനെ ഉണ്ടാവുന്നു? അതെവിടെ നിന്നാണ് തുടക്കം കുറിക്കുന്നത്? ഇവിടെ മുഖ്യമായിട്ട് പങ്ക് വഹിക്കേണ്ടത് നമ്മുടെ പേരൻസ് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു അവസരത്തിൽ രക്ഷിതാക്കളോടാണ് സംസാരിക്കുന്നത്. നമ്മുടെ കുട്ടികളെ നേരായ രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് മുഖ്യ പങ്ക് വഹിക്കേണ്ടത് നമ്മുടെ വീടുകളിൽ തന്നെയാണ്. സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നമ്മുടെ കുട്ടികൾ വളർന്നു വരണം. ഒരാൾക്കൊരു വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ അവരുടെ കണ്ണ് നിറയണം. ഒരാൾക്കൊരു ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി അവർക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ അവർ വളർന്നു വരുമ്പോൾ ആ ഒരു ചിന്താഗതിയോടുകൂടി അവർ വളർന്നു വരത്തുള്ളൂ. മറിച്ച് അവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്ത് അവരെ ഇഷ്ടമനുസരിച്ചിട്ട് നമ്മൾ അവരെ ജീവിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. പിടിവാശിക്കൊത്ത് ഒരിക്കലും ഒരു കുട്ടിക്കും ഒരു പേരൻസും തയ്യാറാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ ബുദ്ധിമുട്ടറിയണം, സ്നേഹമറിയണം, കരുണ അറിയണം. ഈ പ്രതിബദ്ധതയെല്ലാം അവരിലുണ്ടാവണം. എങ്കിൽ മാത്രമേ അവർ നേരായ രീതിയിലേക്ക് വളർന്നു വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും അധികം സംസാരിക്കുന്നില്ല. ഈ പറഞ്ഞ വിഷയം വളരെ ഗൗരവമാണെന്ന് മനസ്സിലാക്കി അത് പ്രാവർത്തികത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ വീഡിയോ മറ്റുള്ള ആൾക്കാർക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ ഓർമ്മപ്പെടുത്തുകയാണ്. നന്ദി.